സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ജനകീയ ഭക്ഷണങ്ങളിലൊന്ന് മരച്ചീനിയാണ്. AD 1880-നും 1885-നും ഇടയ്ക്ക് തിരുവിതാംകൂർ ഭരിച്ച വിശാഖം തിരുനാളിൻ്റെ കാലത്താണ് ഇതിവിടെ എത്തപ്പെട്ടത് എന്നാണ് പൊതുവെ ചരിത്രകാരന്മാരുടെ അഭിപ്രായം. തെക്കേ അമേരിക്കയിൽ നിന്ന് കുടിയേറിയതാണ്. അപ്പോൾ മരച്ചീനിക്ക് പരമാവധി നമുക്കിവിടെ കിട്ടുന്ന 130 കൊല്ലം, 135 കൊല്ലത്തിനകത്തുള്ള പഴക്കം മാത്രമേ നമുക്ക് നിശ്ചയിക്കാനാവൂ. പിന്നെ നമുക്ക് ഉള്ള ജനകീയ കിഴങ്ങ് വർഗങ്ങളിൽ പ്രധാനം കാച്ചിൽ വർഗത്തിൽപ്പെട്ട കിഴങ്ങ് വർഗങ്ങളും പിന്നെ ഉള്ളത് ആരോ റൂട്ട് എന്ന് നമ്മൾ വിളിക്കുന്ന കൂവയുമാണ്. ആരോ റൂട്ട് എന്നാണ് സാധാരണ ഇതിൽ ഔഷധമായിട്ടൊക്കെ കൂവപ്പൊടി ഉപയോഗിക്കാറുണ്ട്. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ കൂവപ്പൊടി സാധാരണ പഴയകാലത്ത് ആയുർവേദ വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്നു. വീട്ടമ്മമാരുടെ അമ്മൂമ്മ വൈദ്യത്തിലും കൂവപ്പൊടി ഉൾപ്പെടുത്തുന്നു. ഈ കൂവയുടെ പേര് ചേർന്ന് വരുന്ന നിരവധി സ്ഥലനാമങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റും. കൂവക്കോട്, കൂവപ്പള്ളി, കൂവക്കണ്ടം, കൂവപ്പടി, കൂവക്കോട്, koovakkudi തുടങ്ങി നിരവധി സ്ഥലങ്ങൾ. പക്ഷേ ഇതെല്ലാം കൂവയിൽ നിന്നാണ് രൂപപ്പെട്ട് വന്നത് എന്ന് വിശ്വസിക്കാൻ ഭാഷാശാസ്ത്രവും ഭൂമിശാസ്ത്രവും നമ്മെ അനുവദിക്കുന്നില്ല. ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമാക്കിയാണ് പ്രാഥമികമായി സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടത് എന്ന തത്വശാസ്ത്രവും ഈ കൂവ എന്ന് പറയുന്ന ചെടിയുമായി ഈ പേര് ഒത്തുപോകുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂപത്തിനെ കൂവയെ നമ്മൾ പ്രത്യേകം നിർവചിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മറ്റേ അർത്ഥങ്ങൾ തേടി പോകേണ്ടിയിരിക്കുന്നു. ഈ സംസ്കൃതത്തിൽ കൂപം എന്നൊരു പദമുണ്ട്. ഈ കൂപത്തിന് നമ്മൾ കേട്ടിട്ടുണ്ട് കൂപമണ്ടൂകം, കുളത്തിൽ കിടക്കുന്ന തവള, അല്ലെങ്കിൽ കിണറ്റിൽ കിടക്കുന്ന തവള, ലോകപരിചയമില്ലാത്തവൻ, ലോകത്തെ കാണാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ കൂപമണ്ടൂകം എന്ന് ആക്ഷേപ പേരിൽ ചിലരെ നമ്മൾ പിന്നെ വിവക്ഷിക്കാറുണ്ട്. സാഹിത്യത്തിലൊക്കെ കൂപമണ്ടൂകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ ലോക പരിചയമില്ലാത്ത ആളുകളെ, സംസ്കാരശൂന്യരായ ആളുകളെയൊക്കെ ഇങ്ങനെ വിവക്ഷിച്ച് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ വേണാട്, കൊല്ലം കേന്ദ്രമായിരുന്ന വേണാട് അതിന് കൂപകം എന്നൊരു പേരുണ്ടായിരുന്നു.
താഴ്ന്നത് എന്നുള്ള അർത്ഥത്തിലാവണം അത് ഉപയോഗിച്ചത്. അതുപോലെ കൂപത്തിന് മറ്റ് അർത്ഥങ്ങൾ പിന്നെ നമുക്ക് കിണർ, കുളം, വള്ളം കെട്ടുന്ന, വള്ളം കുറ്റിയടിച്ച് കെട്ടുന്ന സ്ഥലമെന്നൊക്കെ നിരവധി അർത്ഥങ്ങൾ കൂപത്തിന് കാണാൻ പറ്റും. തിരുവിതാംകൂർ രാജാക്കന്മാർ പണ്ടറിയപ്പെട്ടിരുന്ന കൂപകാധീശന്മാർ എന്നാണ്. അങ്ങനെ കൂപവും കൂപത്തിനുമൊക്കെ നിരവധി അർത്ഥങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെങ്കിലും ഭൂമിശാസ്ത്രപരമായി നമുക്ക് എടുക്കാവുന്നൊരർത്ഥം എന്ന് പറയുന്നത് താഴ്ന്നത് എന്നാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് കൂവവുമായി ബന്ധപ്പെട്ട് തെക്കൻ കേരളത്തിൽ നിരവധി സ്ഥലങ്ങൾ, ഒരുപക്ഷെ വടക്കൻ കേരളത്തേക്കാൾ ഏറ്റവും കൂടുതൽ തെക്കൻ കേരളത്തിലാണ് ഈ കൂപവുമായി ബന്ധപ്പെട്ട പേരുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ സംസ്കൃതത്തിലെ കൂപം നമ്മൾ മലയാളത്തിലേക്ക് വന്നത് അത് കൂവം ആയി മാറി. ഇപ്പോൾ പാപം പാപം ആയതുപോലെ പകാരം വകാരമായി മാറുന്ന ഒരു ശീലം മലയാളിയുടെ വാമൊഴി വഴക്കത്തിലുണ്ട്. അങ്ങനെയാണ് കൂവക്കാട് കൂവക്കാട് ആയി മാറുന്നതും കൂവപ്പള്ളി, കൂവക്കണ്ടം, കൂവപ്പടി, കൂവക്കോട് തുടങ്ങി നിരവധി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പത്തനംതിട്ടയിലെ പിന്നെ ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ നമുക്കൊരു കൂവക്കാടുണ്ട്. അതേപോലെ തന്നെ കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിൽ നമുക്കൊരു കൂവപ്പള്ളിയെ കാണാൻ പറ്റും. ഇടുക്കിയിൽ കൂവക്കണ്ടം തൊടുപുഴ പിന്നെ താലൂക്കിലാണ്. അതുപോലെ കൂവപ്പടി എറണാകുളം കുന്നത്തുനാട് താലൂക്കിൽ കൂവപ്പടി എന്നൊരു സ്ഥലമുണ്ട്. അരുവിക്കര തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 2-3 സ്ഥലങ്ങൾ, ഒരെണ്ണത്തിൻ്റെ പേര് കൂവക്കോട് എന്നാണ്, അരുവിക്കര പഞ്ചായത്തിലാണ്. koovakkudi എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അത് വെള്ളനാട് പഞ്ചായത്തിലാണ്. ഇപ്പോൾ koovakkudi മറ്റ് രണ്ടെണ്ണമുണ്ട്. മറ്റൊരു koovakkudi നമുക്ക് കാണാൻ പറ്റുന്നത് കുറ്റിച്ചൽ പഞ്ചായത്തിലാണ്. അങ്ങനെ നിരവധി ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ പിന്നെ ആറിൻ്റെ തീരമാകാം, അതല്ലെങ്കിൽ താഴ്ന്ന സ്ഥലമാകാം, അതല്ലെങ്കിൽ കുളക്കടവാകാം. അങ്ങനെ താഴ്ന്നതും ജലസാന്നിധ്യവുമുള്ള സ്ഥലങ്ങളെയാണ് പൊതുവെ കൂവ ചേർത്ത് പറയുന്നത്. അത് സംസ്കൃതത്തിലെ കൂപം എന്ന പദത്തിൻ്റെ പിന്നെ മലയാളത്തിൻ്റെ വാമൊഴി വഴക്കമാണ്. അല്ലെങ്കിൽ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് കൂടിയേറുമ്പോൾ വികൃതപ്പെട്ട ഒരു പദമാണ് കൂവം. അങ്ങനെ കൂവ ഈ കാടും പള്ളിയും കണ്ടവും പടിയുമൊക്കെ സ്ഥലനാമങ്ങളായി നമുക്കെടുക്കാമെങ്കിൽ ബാക്കി കൂവം എന്ന് പറയുന്ന കൂപം എന്നതിൻ്റെ രൂപാന്തരമാണ് താഴ്ന്നത്, ജലസാന്നിധ്യമുള്ളത് എന്ന് നമുക്ക് ഇതിന് അർത്ഥം പറയാം. അങ്ങനെ കൂവക്കാട് താഴ്ന്ന കാടും, കൂവപ്പള്ളി താഴ്ന്ന ഗ്രാമവും, കൂവക്കണ്ടം താഴ്ന്ന കണ്ടവും, കൂവപ്പടി താഴ്ന്ന പ്രദേശവും, കൂവക്കോട് താഴ്ന്ന ഗ്രാമവും എന്ന് നമുക്ക് സംശയ ലേശമന്യേ പറയാം. നന്ദി, നമസ്കാരം.